നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഓണം വ്ളോഗാണ്. ഓണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി നമ്മൾ ഓണം കൊണ്ടു. അപ്പോൾ ഒരു 2 മണി 3 മണി ആവാറായിട്ടുണ്ട്. പിന്നെ ഓണത്തിൻ്റെ അന്ന് കാലത്താണ് പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിരുന്നത്. പൂമ്പാറ്റയുടെ ഡിസൈനുള്ളൊരു പൂക്കളാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ 4 പൂമ്പാറ്റയുള്ളൊരു പൂക്കളാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ പൂക്കളത്തിന് ഒരുപാട് സമയം എടുക്കുന്നതാണ്. അപ്പോൾ കാലത്ത് സദ്യ ഉണ്ടാക്കാൻ പോകും, ഇടയ്ക്ക് വന്ന് കുറച്ച് പൂക്കളിടും. അങ്ങനെ അങ്ങനെയായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാതെ ടയേർഡായി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പൂ വെറുതെ അതിൻ്റെ ചുറ്റിലിങ്ങനെ വട്ടത്തിലിട്ട് pookkalam വേഗം അവസാനിപ്പിച്ചു. കുറച്ചുകൂടെയൊക്കെ ഡിസൈൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ചുറ്റിലും ഇടാനായിട്ട്. പക്ഷെ അതുപോലെ ഒന്നും നടന്നില്ല കേട്ടോ, സമയമില്ലാത്ത കാരണം. അപ്പോൾ ഇതാണ് പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ നമ്മൾ സദ്യ കഴിച്ചു.
onathinu വൈകുന്നേരം നമ്മൾ കുറച്ച് പ്രോഗ്രാംസൊക്കെ കാണാൻ വേണ്ടി കോട്ടപ്പുറം മുസിരിസിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഞാൻ ഓണത്തല്ല് കാണുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഓണത്തല്ല് കാണുന്നത്. ഇതുവരെ ഞാൻ ഓണത്തല്ല് എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതെന്താ സംഭവം എന്ന് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ ഒരു കലാരൂപം ഉണ്ടെന്നടക്കം അറിയുന്നത് അന്നാണ്. ഇത് ഓണത്തല്ലിന് മുന്നേ നടക്കുന്ന ഒരു സമ്പ്രദായമാണ് ഗുരുവണക്കം എന്ന് പറയും. ഗുരുവിനെ വണങ്ങുന്നതാണ്. അപ്പോൾ രണ്ട് ടീമുകളായിട്ടാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. കോമ്പറ്റീഷൻ തന്നെയാണ്. അപ്പോൾ അതിന് അവരെ രണ്ട് ടീമിൻ്റെയും ഗുരുക്കന്മാരെ ഓരോരുത്തരായിട്ട് വന്ന് വണങ്ങുന്നു.
വ്യവസ്ഥകൾ ലംഘിക്കുന്നവരെ ചായക്കാരന്മാർ, അതായത് റഫറിമാർ പിടിച്ചു മാറ്റുന്നതും അവരുടെ നിർദ്ദേശങ്ങൾ തല്ലുകാർ പാലിക്കേണ്ടതുമാണ്. രണ്ടിലധികം തവണകൾ വ്യവസ്ഥകൾ ലംഘിച്ചാൽ തല്ലുകാരെ ആട്ടക്കളത്തിൽ നിന്നും പുറത്താക്കുന്നതാണ്. ആട്ടക്കള മനോജ് കാട്ടിലാൻ പൂപ്പത്തി ദേശം, സുധീഷ് തിരുമേനി ഇലഞ്ഞി ദേശം, ഇവരാണ്.
ഇതിന് കുറേ റൂൾസൊക്കെ ഉണ്ട്. കൈ പരത്തി അടിക്കാൻ പാടുള്ളൂ, മുഷ്ടി ചുരുട്ടി അടിക്കാൻ പാടില്ല, കഴുത്തിന് പിടിക്കാൻ പാടില്ല, പിടിച്ച് നിർത്താൻ പാടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഫൗളാവും. അപ്പോൾ കൈ പരത്തി അടിക്കാൻ പാടുള്ളൂ, കൈ കൊണ്ട് തന്നെ ഈ വരുന്ന അടീനെ തടയുകയും വേണം. അതാണ് ഓണത്തല്ല്. റഫറീസിനെ പറയുന്നത് ചായിക്കാരന്മാർ എന്നാണ്. അപ്പോൾ അങ്ങനെ അവർ നിയമം തെറ്റിക്കുന്നുണ്ടെങ്കിൽ ഇവർ വന്ന് പിടിക്കും.
ബോക്സിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ അതിനു മുമ്പ് തന്നെ കയ്യും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു പരിശോധന ഇവിടെ നടത്തുന്നുണ്ട്.
രണ്ട് തവണ നിയമം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവരതിൽ നിന്ന് ഔട്ടാവും.
ഞാൻ പറഞ്ഞാണ് അവരോട് നല്ല നാളെ രണ്ടാൾക്കും കൂടെ ഓണത്തല്ല്.
എനിക്ക് കാണാൻ പറ്റണ്ടോ? കഴുത്തിലൊടിക്കും.
ചായക്കാരന്മാർ ഇടപെട്ടിരിക്കുന്നു, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
ലൈറ്റിന്റെ അടിയിലായി പോയി.
ഇതാ വീണ്ടും ചായക്കാരന്മാർ ഇടപെട്ടിരിക്കുകയാണ്. വ്യവസ്ഥകൾ ലംഘിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഇടപെടും.
കഴുത്തിൽ ചുറ്റി അങ്ങനെ പോടാൻ പാടില്ല. പേടിയാണ് കാണുന്നത്. എന്നാലും പേടിയാണ്.
പുറമേ നിന്ന് ഈ കളി കാണുന്ന നമ്മൾ അത് വെറും അഭ്യാസ പ്രകടനം മാത്രമാണ് എന്ന് ധരിക്കരുത്. അവർ അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള ശാരീരിക ആരോഗ്യം മുഴുവനും എടുത്തിട്ടാണ് ഈ തല്ല് നടത്തുന്നത്.
ഇല്ലല്ല, അങ്ങനെ കയ്യിലാണ് പറയുന്നത്.
അതിക്രമിച്ചു പോയാൽ അവരെ തടയാനായിട്ട് ചായക്കാരന്മാരുണ്ട് എന്ന് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. Okay, thank you Manoj Katlan and Sudheesh Thirumeni. അടുത്തത് ഇലഞ്ഞി ദേശത്തിലെ പ്രവീൺ. ഇത് തീർത്തും ഒരു വെല്ലുവിളിയാണ്. ആ പറ്റില്ല, നിങ്ങൾ വേറെ ആളെ നോക്ക്. ആ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യോദ്ധാവിനെ ഞങ്ങൾക്ക് പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്. അടുത്ത ആളെ പറ്റുമോ? ആ പറ്റും.
രണ്ട് ടീമിൽ നിന്നും ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ അവർ ഓണത്തല്ല് തുടങ്ങുന്നതിന് മുന്നേയായിട്ട് അവരെ കൊണ്ട് ഒരു ഉടമ്പടി ഒപ്പിടിപ്പിക്കും.
ഇരാളി പൂപ്പത്തി ദേശത്തിലെ അഭിനവ്.
ഇത് പഠിക്കണമെന്നുണ്ട് അല്ലേ?
ഹയ്യത്തട ആടി. ആവേശം കൂടി പോയി.
വയ്യാണ്ടായ തല മോനെ അവരിങ്ങോട്ട് വരാണെങ്കിൽ
ആ കളർ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്ക് കാണാൻ കുറച്ചും കൂടി സൗകര്യമാണ്.
അതെ
ഇലഞ്ഞി ദേശക്കാർ പറയുന്നു അദ്ദേഹം പറ്റില്ല.
പറ്റില്ല.
ഈ അഹിൻവാസുവിനെ നേരിടാൻ പറ്റിയ ആരാണുള്ളത്? ആശുഘോഷ്. ആശുഘോഷ് എന്ന അഭ്യാസിയാണ് ഭൂപതി ദേശത്തിലെ അഹിൻവാസുവിനെ നേരിടാൻ പോകുന്നത്.
അങ്ങനെ ഓണത്തല്ല് കഴിഞ്ഞു. പിന്നെയും അവിടെ വീണ്ടും വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി. അവിടെ നിറയെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ മൃഗങ്ങളുടെയും ജീവികളുടെയൊക്കെ രൂപങ്ങളൊക്കെ ഇങ്ങനെ നിറയെ ബൾബ് ഇട്ടിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്ത് ഇങ്ങനെ പുഴയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടെ നല്ല കുറേ നേരം ചുറ്റി നടന്ന് കണ്ടു. അവിടെ വലിയൊരു മാവേലിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കട്ടൗട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാവേലിയുടെ കൂടെയൊക്കെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് മോൻ്റെ ക്ലാസ്സിൽ പഠിക്കണ ഒരു കുട്ടീനെ കണ്ടു. ത്രിണയ് എന്നാണ് ആ കുട്ടിയുടെ പേര്.
സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.